എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആറാം ക്ലാസ്സിൻ്റെ എട്ടാമത്തെ യൂണിറ്റ്, social science എട്ടാമത്തെ യൂണിറ്റായ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്ക്, ആ പാഠഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഒരു പഠനയാത്രയുടെ ചിത്രമാണ് ഫസ്റ്റത്തെ പേജിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. കുട്ടികളൊക്കെ പഠനയാത്ര പോവുകയാണ്. കാറ്റാടിക്കുന്ന് ഗവൺമെൻറ് യു പി സ്കൂളിലെ കുട്ടികൾ ചരിത്രശേഷിപ്പുകൾ തേടി എന്ന പഠനയാത്രയുടെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലെ കണ്ടാണശ്ശേരി, മുനിയാട്ടുകുന്ന്, കുടക്കല്ലുപറമ്പ് എന്നീ പ്രദേശങ്ങളും ശക്തൻ തമ്പുരാൻ മ്യൂസിയവും സന്ദർശിച്ചു. യാത്രയുടെ ഭാഗമായി ലഭിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തി റിച്ചു തയ്യാറാക്കിയ യാത്രാനുഭവത്തിൻ്റെ ഭാഗം പരിചയപ്പെടാം. ചരിത്രശേഷിപ്പുകൾ തേടി ഒരു യാത്ര. റിച്ചു എഴുതിയതിന് ആറാം ക്ലാസ്സിലെ കുട്ടിയാണ്. Government U P school, Kattadikkunnu. നിരപ്പാർന്ന പ്രദേശത്തു നിന്ന് കുന്നിൻ മുകളിലേക്ക് ചെറിയ കുറ്റിക്കാടുകൾ, ചെകുത്തായ കയറ്റങ്ങൾ, പാറയിടുക്കുകൾ ഇവയെല്ലാം കടന്നായിരുന്നു ഞങ്ങളുടെ യാത്ര. ഈ യാത്ര ഞങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ശിലകളാൽ നിർമ്മിക്കപ്പെട്ട കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, മുനിയറകൾ എന്നിവ വിവിധ സ്ഥലങ്ങളിലായി ഞങ്ങൾ കണ്ടു. എന്തൊക്കെയാണ് കുട്ടികൾ കണ്ടത്? ശിലകളാൽ നിർമ്മിക്കപ്പെട്ട കുടക്കല്ലുകൾ, കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, മുനിയറകൾ എന്നിവ വിവിധ സ്ഥലങ്ങളിലായി ഞങ്ങൾ കണ്ടു. കുട പോലിരിക്കുന്നവ കുടക്കല്ല്, തൊപ്പി പോലുള്ളവ തൊപ്പിക്കല്ല്, ഗുഹ പോലുള്ളവ മുനിയറകൾ. നിരവധി നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടവയാണിവ. ഈ ചരിത്രശേഷിപ്പുകളെക്കുറിച്ച് ടീച്ചർ ഞങ്ങൾക്ക് വിശദമായി പറഞ്ഞു തന്നു. ഇവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൃശ്ശൂർ പട്ടണത്തിലെ ശക്തൻ തമ്പുരാൻ മ്യൂസിയത്തിലേക്ക് ഞങ്ങൾ യാത്രയായി. വിവിധ സ്ഥലങ്ങളിലായി ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി ഞങ്ങൾ കണ്ടതിന് സമാനമായ ശിലാസ്മാരകങ്ങളുടെ ശേഖരവും മാതൃകകളും അവയുടെ വിവരണവും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം ശിലാസ്മാരകങ്ങളിൽ നിന്നും ശേഖരിച്ച ഇരുമ്പായുധങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ, നാണയങ്ങൾ എല്ലാം ഞങ്ങളെ വിസ്മയിപ്പിച്ചു. കുട്ടികൾ കണ്ടത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, മുനിയറകൾ. കുട തൊപ്പി കുടക്കല്ലൊക്കെ കുട പോലിരിക്കും, തൊപ്പിക്കല്ല് തൊപ്പി പോലിരിക്കും, ഗുഹ പോലുള്ളവയാണ് മുനിയറകൾ. പിന്നെ ശക്തൻ തമ്പുരാൻ്റെ മ്യൂസിയത്തിലേക്ക് ഞങ്ങൾ യാത്രയായി എന്ന് പറയുന്നുണ്ട്. ശിലാസ്മാരകങ്ങളുടെ ശേഖരവും മാതൃകകളും അവിടെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശിലാസ്മാരകങ്ങളിൽ നിന്ന് ശേഖരിച്ച ഇരുമ്പായുധങ്ങളും ഉപകരണങ്ങളും ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. ഏതെല്ലാം ചരിത്രശേഷിപ്പുകളെക്കുറിച്ചാണ് റിച്ചു തൻ്റെ യാത്രാനുഭവത്തിലൂടെ വിവരിക്കുന്നത്? കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറകൾ.
മഹാശിലായുഗം. കരിങ്കല്ലിലും ചെങ്കല്ലിലും നിർമ്മിച്ച കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറകൾ തുടങ്ങിയവയാണ് മഹാശില സ്മാരകങ്ങൾ എന്നറിയപ്പെടുന്നത്. കരിങ്കല്ലിലും ചെങ്കല്ലിലും നിർമ്മിച്ച കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറകൾ തുടങ്ങിയവയാണ് മഹാശില സ്മാരകങ്ങൾ എന്നറിയപ്പെടുന്നത്. വലിയ ശിലകൾ കൊണ്ടോ ശിലാപാളികൾ കൊണ്ടോ നിർമ്മിച്ചിരിക്കുന്നതിനാലാണ് ഇവയെ മഹാശിലാ സ്മാരകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇത്തരം ശിലാസ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ട കാലഘട്ടം മഹാശിലായുഗം എന്നും അറിയപ്പെടുന്നു. വലിയ ശിലകൾ കൊണ്ടോ ശിലാപാളികൾ കൊണ്ടോ നിർമ്മിച്ചിരിക്കുന്നതിനാലാണ് ഇവയെ മഹാശിലാസ്മാരകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇത്തരം ശിലാസ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ട കാലഘട്ടം മഹാശിലായുഗം എന്നും അറിയപ്പെടുന്നു. മഹാശിലായുഗത്തിൻ്റെ തെളിവുകൾ ദക്ഷിണേന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും കാണപ്പെടുന്നു. കേരളത്തിലെ മറയൂർ, ചേരമങ്ങാട് ചേരമങ്ങാട്, കുപ്പക്കൊല്ലി, മങ്ങാട്, തമിഴ്നാട്ടിലെ ആദിച്ചനല്ലൂർ, കർണാടകയിലെ ബ്രഹ്മഗിരി, ആന്ധ്രാപ്രദേശിലെ നാഗാർജുനക്കൊണ്ട തുടങ്ങിയ പ്രദേശങ്ങൾ ദക്ഷിണേന്ത്യയിലെ പ്രധാന മഹാശിലായുഗ കേന്ദ്രങ്ങളാണ്. ദക്ഷിണേന്ത്യ. ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളായ കർണാടകം, തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നിവയും കേന്ദ്രഭരണ പ്രദേശങ്ങളായ പുതുച്ചേരി, ലക്ഷദ്വീപ് എന്നിവയും ഉൾപ്പെടുന്ന ഭാഗമാണ് ദക്ഷിണേന്ത്യ. മഹാശില സ്മാരകങ്ങൾ. മഹാശില സ്മാരകങ്ങൾ പ്രാചീനകാലത്തെ ശവസംസ്കാര രീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൃതശരീരാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനാലാണ് ഇത്തരം ശിലാസ്മാരകങ്ങൾ നിർമ്മിക്കുന്നത്. മഹാശിലാസ്മാരകങ്ങളിൽ നിന്ന് ഇരുമ്പായുധങ്ങൾ ധാരാളമായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തെ ഇരുമ്പുയുഗം എന്നറിയപ്പെടുന്നു. ശരീരാവശിഷ്ടങ്ങൾക്കൊപ്പം ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, ആയുധങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ, നാണയങ്ങൾ എന്നിവയും മഹാശിലാസ്മാരകങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് മഹാശില സ്മാരകങ്ങൾ. തൊപ്പിക്കല്ല്, കുടക്കല്ല്, നാട്ടുകല്ല്, കല്ലറ, മുനിയറ തുടങ്ങിയവയാണ് മഹാശില സ്മാരകങ്ങൾ. ഇത് പ്രാചീനകാലത്തെ ശവസംസ്കാര രീതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇതൊക്കെ. മൃതശരീരാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനാലാണ് ഇത്തരം ശിലാസ്മാരകങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ താഴേക്ക് മൃതാവശിഷ്ടങ്ങളൊക്കെ വെക്കും, അങ്ങനെയാണ് കേട്ടോ. മഹാശിലാസ്മാരകങ്ങളിൽ നിന്ന് ഇരുമ്പായുധങ്ങൾ ധാരാളമായി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇരുമ്പ് യുഗം എന്നറിയപ്പെടുന്നു. ഈ ശരീര അവശിഷ്ടങ്ങൾക്കൊപ്പം ഉപയോഗിച്ചിരുന്ന ഉപ ആഭരണങ്ങൾ, ആയുധങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ, നാണയങ്ങൾ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. പ്രാചീന തമിഴകത്തിൻ്റെ ഒരു ഭൂപടം തന്നിട്ടുണ്ട്. വഞ്ചി, ചോളർ, പാണ്ഡ്യർ, മധുരൈ, ചേരൻ, ഉറയൂർ.
ഭൂപടത്തിൽ നിറം നൽകിയിരിക്കുന്ന ദക്ഷിണേന്ത്യൻ പ്രദേശം പ്രാചീനകാലത്ത് തമിഴകം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന പ്രധാന ചരിത്ര സ്രോതസ്സുകളാണ് പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, ലിഖിതങ്ങൾ മുതലായവ. ഇവയിൽ ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരമായ സംഘ സാഹിത്യകൃതികളിൽ നിന്നാണ്. അപ്പോൾ ദക്ഷിണേന്ത്യൻ പ്രദേശം പ്രാചീനകാലത്ത് തമിഴകം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ തമിഴ് പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്രോതസ്സാണ് പഴന്തമിഴ് പാട്ടുകൾ. നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, ലിഖിതങ്ങൾ മുതലായവയിൽ നിന്നൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കും. ഇവയിൽ ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരമായ സംഘകാല കൃതികൾ സാഹിത്യ കൃതികളിൽ നിന്നും കൂടുതൽ വിവരം ലഭിക്കുന്നു. ഇനി സംഘ സാഹിത്യത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. സംഘസാഹിത്യം. യാതും ഉരൈ യാവരും കേളിർ തീതും നൻറും പിറർ തരവാര. പുറനാനൂറ് എന്ന കൃതിയിലെ വരികളാണിവ. എല്ലാം നമ്മുടെ നാട് തന്നെയാണ്. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. തിന്മയോ നന്മയോ ഒന്നും തന്നെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതല്ല. ഇതാണ് വരികളുടെ അർത്ഥം. സംഘസാഹിത്യ കൃതിയായ പുറനാനൂറിലെ വരികളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. മധുര കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന തമിഴ് കവികളുടെ കൂട്ടായ്മയായിരുന്നു സംഘങ്ങൾ. ഈ സംഘങ്ങൾ അന്നത്തെ ഗായകരുടെ പാട്ടുകൾ ശേഖരിച്ച് സൂക്ഷിച്ചിരുന്നു. അതിനാൽ ഈ പാട്ടുകൾ സംഘം കൃതികൾ എന്നും ഈ കാലഘട്ടത്തെ സംഘകാലം എന്നും വിശേഷിപ്പിക്കുന്നു. പുറനാനൂറ് പോലെ നിരവധി സാഹിത്യകൃതികൾ സംഘകാല സംഘകാലഘട്ടത്തിൽ രചിക്കപ്പെട്ടിരുന്നു. അവയിൽ ചില പ്രധാന കൃതികളെ പരിചയപ്പെടാം. അപ്പോൾ സംഘസാഹിത്യത്തിലെ കൃതിയായ പുറനാനൂറിലെ വരികളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അന്നത്തെ കാ അന്നത്തെ ഗായകരുടെ പാട്ടുകൾ ശേഖരിച്ചിട്ട് സൂക്ഷിച്ചിരുന്ന ഇതിനെ പറയുന്ന പേരാണ്, പാട്ടുകളെ പറയുന്ന പേരാണ് സംഘം കൃതികൾ. സംഘം കൃതികൾ. സംഘം കൃതികളെ പൊതുവിൽ അകംപാട്ടുകൾ എന്നും പുറംപാട്ടുകൾ എന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. കുടുംബജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും പരാമർശിക്കുന്നവയാണ് അകംപാട്ടുകൾ. സാമ്പത്തികവും രാഷ്ട്രീയവും സൈനികവുമായ ജീവിതത്തെ പരാമർശിക്കുന്നവയാണ് പുറംപാട്ടുകൾ. അപ്പോൾ സംഘം കൃതികളെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അകംപാട്ടുകളെന്നും പുറംപാട്ടുകളെന്നും തിരിച്ചിട്ടുണ്ട്. കുടുംബജീവിതത്തെയും സാമൂഹ്യ ജീവിതത്തെയും പരാമർശിക്കുന്നവയാണ് അകംപാട്ടുകൾ. സാമ്പത്തികവും രാഷ്ട്രീയവും സൈനികവുമായ ജീവിതത്തെ പരാമർശിക്കുന്നവയാണ് പുറംപാട്ടുകൾ.
യാണ് കുറുന്തൊകൈ, നറ്റിണൈ, പതിറ്റുപത്ത്, അകനാനൂറ്. പ്രധാനപ്പെട്ട സംഘകാല സാഹിത്യത്തിലെ കൃതികളാണ് കുറുന്തൊകൈ, നറ്റിണൈ, അകനാനൂറ്, പതിറ്റുപത്ത്. സംഘസാഹിത്യ കൃതികൾക്ക് പുറമെ പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന മറ്റ് തമിഴ് സാഹിത്യകൃതികളാണ് തിരുക്കുറൽ, ചിലപ്പതികാരം, മണിമേഖല എന്നിവ. തിരുക്കുറൽ തമിഴ് സാഹിത്യത്തിലെ അനശ്വര കൃതികളിലൊന്നാണ് തിരുക്കുറൽ. തിരുവള്ളുവർ ആണ് ഈ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. ചിലപ്പതികാരം കണ്ണകിയുടെയും കോവലൻ്റെയും കഥ പറയുന്ന ചിലപ്പതികാരത്തിൻ്റെ രചയിതാവ് ഇളങ്കോ അടികളാണ്. ചിലപ്പതികാരത്തിൻ്റെ രചയിതാവ് ഇളങ്കോ അടികളാണ്. മണിമേഖല കോവലൻ്റെയും മാധവിയുടെയും മകളായ മണിമേഖലയുടെ കഥ പറയുന്ന കൃതിയാണ് മണിമേഖല. ചിത്തലൈ ചാത്തനാർ ആണ് മണിമേഖല രചിച്ചത്. സംഘകാലത്തെ സാമൂഹിക സാമ്പത്തിക ജീവിതം. സംഘം കൃതികൾ ഉൾപ്പെട്ട പഴന്തമിഴ് പാട്ടുകളിൽ പ്രാചീന തമിഴകത്തെ ജനജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. സാമൂഹിക ജീവിതം, കൃഷി, കാലിമേയ്ക്കൽ, ഉപ്പുകുറുക്കൽ, വിഭവങ്ങളുടെ കൈമാറ്റം എന്നിവയെക്കുറിച്ചെല്ലാം ഈ പാട്ടുകളിൽ പരാമർശിക്കുന്നുണ്ട്. സംഘകാലത്തെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിലെ സവിശേഷതകൾ നമുക്ക് നോക്കാം. അപ്പോൾ സംഘകൃതികൾ ഉൾപ്പെട്ട പഴന്തമിഴ് പാട്ടുകളിൽ പ്രാചീന കാലത്തെ ജനജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അവിടുത്തെ കൃഷി, കാലിമേയ്ക്കൽ, ഉപ്പ് കുറുക്കൽ, വിഭവങ്ങളുടെ കൈമാറ്റം തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ആ പാട്ടുകളിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. സാമൂഹിക ജീവിതം. തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. സാമൂഹികമായ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. സ്ത്രീ പുരുഷ സമത്വം നിലനിന്നിരുന്നു. തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. സാമൂഹികമായ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. സ്ത്രീ പുരുഷ സമത്വം നിലനിന്നിരുന്നു. സാമ്പത്തിക ജീവിതം. കൃഷിയായിരുന്നു പ്രധാന ഉപജീവന മാർഗം. കന്നുകാലി മേയ്ക്കൽ, മീൻപിടുത്തം, വേട്ടയാടൽ എന്നിവ മറ്റ് ഉപജീവന മാർഗങ്ങളായിരുന്നു. പ്രധാനപ്പെട്ട ഉപജീവന മാർഗം കൃഷിയായിരുന്നു. പിന്നീട് കന്നുകാലി മേയ്ക്കൽ ഉണ്ടായിരുന്നു, മീൻപിടുത്തം, വേട്ടയാടൽ തുടങ്ങിയത് മറ്റു ഉപജീവന മാർഗങ്ങളുണ്ടായിരുന്നു. വിദേശ രാജ്യങ്ങളുമായി വ്യാപാരബന്ധം നിലനിന്നിരുന്നു. കുരുമുളകും മറ്റും സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു പ്രധാനമായും വിദേശികൾ വാങ്ങിയിരുന്നത്. ചെമ്പ്, വെള്ളി, സ്വർണം മുതലായവ അവർ ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. ഇതാണ് സാമ്പത്തിക ജീവിതത്തിൽ പ്രധാനമായിട്ടും വരുന്നത്.
തിണകൾ. ഭൂപ്രകൃതിയെ അടിസ്ഥാനമാക്കി പ്രാചീന തമിഴകത്തിൽ അഞ്ച് ഭൂവിഭാഗങ്ങൾ നിലനിന്നിരുന്നതായി സംഘം കൃതികളിൽ പരാമർശിക്കുന്നു. ഇവ ഐന്തിണകൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. ഓരോ തിണയിലെയും ജനങ്ങളുടെ ജീവിതരീതിയും ഉപജീവനവും തിണകളുടെ ഭൂമിശാസ്ത്ര സവിശേഷതകൾക്കനുസരിച്ച് വ്യത്യസ്തമായിരുന്നു. ഭൂപ്രകൃതിയെ അടിസ്ഥാനമാക്കിയിട്ട് പ്രാചീന തമിഴകത്തിൽ അഞ്ച് ഭൂവിഭാഗങ്ങൾ നിലനിന്നിരുന്നു. ഇവയെ ഐന്തിണകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓരോ തിണയിലും വ്യത്യസ്തമായ ജനങ്ങളുടെ ജീ ജനങ്ങളുടെ ജീവിത രീതിയും ഉപജീവനവും തിണകളുടെ ഭൂമിശാസ്ത്ര സവിശേഷതയ്ക്കനുസരിച്ച് വ്യത്യസ്തമായിരുന്നു. തിണകൾ ഏതൊക്കെയെന്ന്: കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട തിണകൾ. കുറിഞ്ചി മുൽ കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ഭൂമിശാസ്ത്ര സവിശേഷതകൾ. കുറിഞ്ചിയിൽ കാടും മലകളുമായിരുന്നു. ഉപജീവന മാർഗങ്ങൾ വനവിഭവ ശേഖരണം, വേട്ടയാടൽ. മുല്ലൈ മുല്ലയിലത്തെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ പുൽമേടുകൾ പുൽമേടുകൾ, കുറ്റിക്കാടുകൾ. അവിടുത്തെ ഉപജീവന മാർഗങ്ങളായിരുന്നു കന്നുകാലി മേയ്ക്കൽ. ഇനി അടുത്ത തിണയാണ് പാലൈ. പാലൈ വരണ്ട പ്രദേശം. അവിടുത്തെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ കൊള്ളയും കവർച്ചയുമായിരുന്നു നിലനിന്നത്. മരുതം വയൽ പ്രദേശം. കൃഷി ഉപജീവനമാർഗം കൃഷിയായിരുന്നു. നെയ്തൽ തീരപ്രദേശം. ഉപജീവനമാർഗം മീൻപിടുത്തവും ഉപ്പുകുറുക്കൽ. അപ്പോൾ കുറിഞ്ചി കാട് മല, മുല്ലൈ പുൽമേടുകൾ കുറ്റിക്കാടുകൾ, പാലൈ വരണ്ട പ്രദേശം, മരുതം വയൽ പ്രദേശം, നെയ്തൽ തീരപ്രദേശം. ഇങ്ങനെ ഓരോന്നും പഠിക്കുന്നതിനോടൊപ്പം. ഓരോ തിണയിലും ഉൽപ്പാദിപ്പിച്ചിരുന്ന വിഭവങ്ങൾ മറ്റ് തിണകളുമായി കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. ഇത്തരം വിഭവങ്ങൾ കൈമാറ്റം വ്യാപാര കേന്ദ്രങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ഈ വ്യാപാര കേന്ദ്രങ്ങൾ അങ്ങാടികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഓരോ തിണയിലെയും ഉൽപ്പാദിപ്പിച്ചിരുന്ന വിഭവങ്ങൾ മറ്റ് തിണകളുമായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ കൈമാറ്റം വ്യാപാര കേന്ദ്രങ്ങളുടെ രൂപീകരണത്തിന് നയിച്ചു. ഈ വ്യാപാര കേന്ദ്രങ്ങൾ പിന്നീട് അങ്ങാടികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങാടികൾ. പ്രാചീന തമിഴകത്തെ അങ്ങാടികളായിരുന്നു അല്ലലാവണവും നാളങ്ങാടിയും. അല്ലലാവണം അന്തിച്ചന്തയും നാളങ്ങാടി പകൽ ചന്തയുമായിരുന്നു. തിണകളിലെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ ഇവിടെ കൈമാറ്റം ചെയ്തിരുന്നു. രാഷ്ട്രീയ വ്യവസ്ഥ.
പ്രാചീന തമിഴകത്തിൽ ഭരണം നടത്തിയിരുന്നത് ആരൊക്കെയാണ്? ഭൂപടത്തിൽ നിന്നും കണ്ടെത്തൂ. ചേരർ, ചോളർ, പാണ്ഡ്യർ. അതാണ് അവിടെ എഴുതേണ്ടത്. ചേരർ, ചോളർ, പാണ്ഡ്യർ. പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന ചേര, ചോള, പാണ്ഡ്യ ഭരണാധികാരികളെ ഒന്നായി മൂവേന്തർ അഥവാ മൂവരശർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തമിഴകത്തിൽ നിരവധി ഭരണകൂടങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും മൂവേന്തർക്കായിരുന്നു അധികാര പദവി ഉണ്ടായിരുന്നത്. ഈ രാജാക്കന്മാരെ കോ, കോൻ, കടുങ്കോ എന്നും വിളിച്ചിരുന്നു. ഭൂപടം നിരീക്ഷിച്ച് മൂവേന്തർമാരും അവയുടെ തലസ്ഥാനങ്ങളും പട്ടികപ്പെടുത്തൂ. സംഘകാലത്തിനു ശേഷം ചേരരുടെ നിയന്ത്രണത്തിൻ കീഴിലായ പ്രദേശങ്ങൾ പിൽക്കാലത്ത് പെരുമാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായി. ഇനി മൂവേന്തന്മാരും തലസ്ഥാനം നോക്കാം. പാണ്ഡ്യർ മധുരൈ, ചേരർ വഞ്ചി, ഉറയൂർ ചോളർ. മഹോദയപുരത്തെ പെരുമാക്കൾ. ഒമ്പതാം നൂറ്റാണ്ടിൽ ഇന്നത്തെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മഹോദയപുരം കേന്ദ്രമാക്കി പെരുമാൾ ഭരണം സ്ഥാപിക്കപ്പെട്ടു. പെരുമാക്കൾ പിൽക്കാല ചേരർ എന്നറിയപ്പെട്ടു. ഇവിടത്തെ രാജാക്കന്മാർ പെരുമാൾ, ചേരമാൻ, കുലശേഖര എന്നിങ്ങനെയുള്ള പേരുകൾ സ്വീകരിച്ചിരുന്നു. സി ഇ ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ഭരണം നടത്തിയിരുന്ന പെരുമാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു മഹോദയപുരം. വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രമുഖ കേന്ദ്രം എന്ന നിലയിൽ ദക്ഷിണേന്ത്യയിലെങ്ങും പ്രസിദ്ധമായിരുന്നു മഹോദയപുരം. രാമരാജശേഖരൻ, സ്ഥാണുരവി, ഇന്ദുഗോദ, ഭാസ്കരരവി എന്നിവർ ഇവിടത്തെ പ്രധാന ഭരണ. പെരുമാൾ ഭരണം. പെരുമാൾ ഭരണകാലത്ത് രാജ്യത്തെ വിവിധ നാടുകളായി തിരിച്ചിരുന്നു. നാടുകളെ ദേശങ്ങളായും ദേശങ്ങളെ കരകളായും വിഭജിച്ചിരുന്നു. നാടുകളുടെ ഭരണം നാടുവാഴികളും ദേശങ്ങളുടെ ഭരണം ദേശവാഴികളുമാണ് നിർവഹിച്ചിരുന്നത്. ദേശവാഴികൾ ജനകീയ സ്വഭാവമുള്ള ദേശക്കൂട്ടങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നു ഭരിച്ചിരുന്നത്. കരകളുടെ ഭരണം നിർവഹിച്ചിരുന്നത് പഞ്ചായത്തുകളായിരുന്നു. ഭരണതലത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം പെരുമാളിനായിരുന്നു. പെരുമാൾ ഭരണം എന്ന് പറഞ്ഞാൽ പെരുമാളിന്റെ ഭരണകാലത്ത് രാജ്യത്തെ വിവിധ നാടുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. നാടുകളെ ദേശങ്ങളായും ദേശങ്ങളെ കരകളായിട്ടും വിഭജിച്ചിരുന്നു. നാടുകളുടെ ഭരണം നാടുവാഴികൾ, ദേശങ്ങളുടെ ഭരണം ദേശവാഴികൾ. ദേശവാഴികൾ ജനകീയ സ്വഭാവമുള്ള ദേശക്കൂട്ടങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നു ഭരിച്ചിരുന്നത്. കരകളുടെ ഭരണം നിർവഹിച്ചിരുന്നത് പഞ്ചായത്തുകൾ. ഭരണതലത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം ഉണ്ടായിരുന്നത് പെരുമാളിനായിരുന്നു. പെരുമാൾ ഭരണവുമായി ബന്ധപ്പെട്ട ആശയപടം പൂർത്തിയാക്കൂ. പെരുമാൾ രാജ്യം, നാടുകൾ, ദേശങ്ങൾ, കരകൾ. പെരുമാൾ രാജ്യം പെരുമാൾ, നാടുകൾ നാടുവാഴികൾ, ദേശങ്ങൾ ദേശവാഴി, കരകൾ പഞ്ചായത്ത്.
സാമ്പത്തിക പുരോഗതി. ശക്തമായൊരു സാമ്പത്തിക അടിത്തറ പെരുമാൾ ഭരണ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. കൃഷിയോടൊപ്പം വാണിജ്യവും അക്കാലത്ത് അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള സുഗന്ധവ്യഞ്ജന വ്യാപാരവും തുറമുഖങ്ങൾ വഴി ലഭിച്ചിരുന്ന ചുങ്കവും, ചുങ്കം എന്ന് പറഞ്ഞാൽ നികുതി, പെരുമാൾ രാജ്യത്തിൻ്റെ സാമ്പത്തിക മാറ്റങ്ങൾക്ക് കാരണമായി. അക്കാലത്ത് ദക്ഷിണേന്ത്യയിൽ ആകമാനം നിലവിലുണ്ടായിരുന്ന അഞ്ചുവണ്ണം, മണിഗ്രാമം, വളഞ്ചിയർ, നാനാദേശികൾ തുടങ്ങിയ കച്ചവട സംഘങ്ങളുടെ വാണിജ്യ പ്രവർത്തനം ഈ മേഖലയുടെ സാമ്പത്തിക പുരോഗതിക്ക് സഹായകമായി. സാംസ്കാരിക ജീവിതം. പെരുമാൾ ഭരണകാലത്ത് സാംസ്കാരിക രംഗത്തും വളരെയധികം മാറ്റങ്ങളുണ്ടായി. എങ്ങനെയൊക്കെയാണ് സാംസ്കാരിക ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായതെന്ന് നോക്കാം. കാർഷിക ഗ്രാമങ്ങളുടെ കേന്ദ്രം എന്ന നിലയിൽ ക്ഷേത്രങ്ങൾ സാംസ്കാരിക ജീവിതത്തിൻ്റെ പ്രധാന സ്ഥാപനമായി മാറി. കാർഷിക ഗ്രാമങ്ങളുടെ കേന്ദ്രം എന്ന നിലയിൽ ക്ഷേത്രങ്ങൾ സാംസ്കാരിക ജീവിതത്തിൻ്റെ പ്രധാന സ്ഥാപനമായിട്ട് മാറി. ജനനം മുതൽ ഒരേ തൊഴിൽ തന്നെ ഓരോരുത്തരും പരമ്പരാഗതമായി ചെയ്തു വന്നതിനാൽ ജാതി വ്യവസ്ഥ രൂപപ്പെട്ടു. ജനനം മുതൽ ഒരേ തൊഴിൽ തന്നെ ഓരോരുത്തർക്കും പരമ്പരാഗതമായി ചെയ്തു വന്നതിനാൽ ജാതി വ്യവസ്ഥ രൂപപ്പെട്ടു. ഓരോ തൊഴിൽ ചെയ്യുന്നതിനനുസരിച്ചാണ് ജാതിക്കാരെ തിരിച്ചറിഞ്ഞിരുന്നത്. വാസ്തുവിദ്യ, ശില്പകല, ചിത്രകല, വാദ്യകല, നൃത്തം, സംഗീതം എന്നിങ്ങനെ വിവിധ കലകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ചു. വാസ്തുവിദ്യ, ശില്പകല, ചിത്രകല, വാദ്യകല, നൃത്തം, സംഗീതം എന്നിങ്ങനെ വിവിധ കലകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ചു. അനുഷ്ഠാന കലകളായ കൂത്തും കൂടിയാട്ടവും ഈ കാലയളവിൽ വികാസം പ്രാപിച്ചവയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടെ പെരുമാക്കന്മാരുടെ ഭരണം ശിഥിലമായി. അതോടെ അവരുടെ ഭരണത്തിൻ കീഴിലുണ്ടായിരുന്ന പ്രദേശങ്ങളുടെ രാഷ്ട്രീയ ഐക്യം നഷ്ടപ്പെട്ടു. തുടർന്ന് പെരുമാക്കന്മാരുടെ ഭാഗമായിരുന്ന പല നാടുകളും സ്വതന്ത്രമായി. നാടുവാഴി സ്വരൂപങ്ങൾ. എന്താണ് നാടുവാഴി സ്വരൂപങ്ങൾ? പെരുമാക്കന്മാരുടെ ഭാഗമായിരുന്ന നാടുകൾ പിൽക്കാലത്ത് നാടുവാഴികളുടെ കീഴിൽ നാടുവാഴി സ്വരൂപങ്ങൾ എന്നറിയപ്പെട്ടു. പെരുമാക്കന്മാരുടെ ഭാഗമായിരുന്ന നാടുകൾ പിന്നീട് നാടുവാഴികളുടെ കീഴിൽ നാടുവാഴി സ്വരൂപങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടു. മരുമക്കത്തായ സമ്പ്രദായമനുസരിച്ച് നിലനിന്നിരുന്ന സ്വയംഭരണ പ്രദേശങ്ങളായിരുന്നു സ്വരൂപങ്ങൾ. മരുമക്കത്തായത്തെ അടിസ്ഥാനമാക്കിയ കൂട്ടുകുടുംബങ്ങളായിരുന്നു സ്വരൂപങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. നാടുവാഴി സ്വരൂപങ്ങളിൽ പ്രധാനപ്പെട്ടവയായിരുന്നു കോലത്തുനാട് കണ്ണൂർ, നെടിയിരുപ്പ് കോഴിക്കോട്, പെരുമ്പടപ്പ് കൊച്ചി, തൃപ്പാപ്പൂർ വേണാട് എന്നിവ.
നാടുവാഴി ഭരണത്തിന്റെ വ്യാപനത്തോടെ ജന്മി സമ്പ്രദായം വ്യാപകമായി. മധ്യകാല കേരളത്തിലെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രാഷ്ട്രീയ വ്യവസ്ഥകളെ നിയന്ത്രിച്ചിരുന്ന സംവിധാനമായിരുന്നു ജന്മി സമ്പ്രദായം. ജന്മി സമ്പ്രദായത്തിന്റെ വ്യാപനത്തിന്റെ ഫലമായാണ് നാടുവാഴി സ്വരൂപങ്ങൾ ഉയർന്നു വന്നത്. മക്കത്തായവും മരുമക്കത്തായവും. പണ്ടുകാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന പിന്തുടർച്ചാവകാശ രീതികളാണ് മക്കത്തായവും മരുമക്കത്തായവും. പിന്തുടർച്ചാവകാശം പിതാവിൽ നിന്ന് മക്കൾക്ക് കൈമാറ്റം ചെയ്യുന്ന രീതിയായിരുന്നു മക്കത്തായം. എന്നാൽ പിന്തുടർച്ചാവകാശം സഹോദരിയുടെ പുത്രന്മാർക്ക് കൈമാറ്റം ചെയ്യുന്ന രീതിയായിരുന്നു മരുമക്കത്തായം. പണ്ടുകാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന പിന്തുടർച്ചാവകാശ രീതിയായിരുന്നു മക്കത്തായവും മരുമക്കത്തായവും. അതായത് അടുത്ത അനന്ത അനന്തരാവകാശി പോലെയുള്ള കൊടുക്കണത്, ഭരണം കൊടുക്കണത്. അപ്പോൾ അതിനെ പറയുന്ന രണ്ട് രീതിയായിരുന്നു മക്കത്തായവും മരുമക്കത്തായവും. പിതാവിൽ നിന്ന് മക്കൾക്ക് കൈമാറ്റം ചെയ്യുന്ന രീതിയായിരുന്നു മക്കത്തായം. എന്നാൽ പിന്തുടർച്ചാവകാശം സഹോദരിയുടെ പുത്രന്മാർക്ക് കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് മരുമക്കത്തായം. അതായത് പെങ്ങന്മാരെ മക്കൾക്ക് കൊടുക്കണ കൈമാറ്റം ചെയ്യപ്പെടുന്ന രീതിയായിരുന്നു മരുമക്കത്തായം. പ്രധാന നാടുവാഴി സ്വരൂപങ്ങളാണ് കോലത്തുനാട്, നെടിയിരുപ്പ്, പെരുമ്പടപ്പ്, തൃപ്പാപ്പൂര് അറിയപ്പെടുന്ന വേണാട് എന്ന പേരിൽ. പ്രധാന നാടുവാഴി സ്വരൂപങ്ങളാണ് കോലത്തുനാട്, നെടിയിരുപ്പ്, പെരുമ്പടപ്പ്, തൃപ്പാപ്പൂർ. പ്രധാന നാടുവാഴി സ്വരൂപങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. കോലത്തുനാട് സ്വരൂപം കണ്ണൂർ കേന്ദ്രമാക്കിയാണ് ഭരണം. ഭരണാധികാരി കോലത്തിരി എന്നറിയപ്പെട്ടു. കോലത്തുനാട് സ്വരൂപത്തിലെ കണ്ണൂരാണ് അതിന്റെ കേന്ദ്രഭരണം. ഭരണാധികാരിയായിട്ടുള്ളവരെ കോലത്തിരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നെടിയിരുപ്പ് സ്വരൂപം കോഴിക്കോട്. ഭരണാധികാരി സാമൂതിരി എന്നറിയപ്പെട്ടു. മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം ലഭിച്ചതോടെ സാമൂതിരിയുടെ പ്രശസ്തി വർദ്ധിച്ചു. കോലത്തുനാട് സ്വരൂപം കണ്ണൂരാണ്. ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്ന പേര് കോലത്തിരി. നെടിയിരുപ്പ് സ്വരൂപം കോഴിക്കോടായിരുന്നു ഭരണം ഉണ്ടായിരുന്നത്. അവിടുത്തെ ഭരണാധികാരി സാമൂതിരി എന്നറിയപ്പെട്ടു. പെരുമ്പടപ്പ് സ്വരൂപം കൊടുങ്ങല്ലൂർ പ്രദേശമാണ് പെരുമ്പടപ്പ് സ്വരൂപമായി മാറിയത്. പിൽക്കാലത്ത് കൊച്ചി രാജവംശം എന്ന പേരിൽ അറിയപ്പെട്ടു. തൃപ്പാപ്പൂർ സ്വരൂപം വേണാട് കേരളത്തിന്റെ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്നു. പിന്നീട് തിരുവിതാംകൂർ എന്ന പ്രബല നാട്ടുരാജ്യമായി പരിണമിച്ചു. അപ്പോൾ പ്രധാനമായിട്ടും നാല് സ്വരൂപങ്ങളാണുള്ളത്: കോലത്തുനാട്, നെടിയിരുപ്പ്, പെരുമ്പടപ്പ്, തൃപ്പാപ്പൂർ സ്വരൂപം.
കോലത്തുനാട് കണ്ണൂർ, നെടിയിരുപ്പ് കോഴിക്കോട്, പെരുമ്പടപ്പ് കൊടുങ്ങല്ലൂർ, വേണാട് തിരുവിതാംകൂർ എന്ന ശക്തമായ ഒരു നാട്ടുരാജ്യമായി വികാസം പ്രാപിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്തായിരുന്നു. ശക്തൻ തമ്പുരാനാണ് പെരുമ്പടപ്പ് സ്വരൂപത്തെ കൊച്ചി രാജ്യമാക്കി മാറ്റിയത്. മാർത്താണ്ഡവർമ്മയുടെയും ശക്തൻ തമ്പുരാന്റെയും ചില പരിഷ്കാരങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. മാമാങ്കം. ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയിലാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കൊണ്ടാടിയിരുന്ന ഉത്സവമാണ് മാമാങ്കം. ഭാരതപ്പുഴയുടെ തീരത്താണിത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഈ ഉത്സവം നടന്നിരുന്നത്. ഇതിന്റെ പേരാണ് മാമാങ്കം. വള്ളുവനാട്ടിലെ ഭരണാധികാരിയായിരുന്ന വള്ളുവനക്കോ വള്ളുവക്കോനാതിരി നിന്ന് മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം പിൽക്കാലത്ത് സാമൂതിരി പിടിച്ചെടുത്തു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ശക്തൻ തമ്പുരാൻ ഭൂപ്രമാണിമാരായ എട്ടുവീട്ടിൽ പിള്ളമാരെയും മാടമ്പിമാരെയും അമർച്ച ചെയ്തു. രാജ്യത്തെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. തൃപ്പടിദാനം നടത്തി. ശക്തൻ തമ്പുരാൻ നാടുവാഴികളെ അമർച്ച ചെയ്തു. വാണിജ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചു. തൃപ്പടിദാനം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നാം തീയതിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത്. തിരുവിതാംകൂറിന്റെ കുലദൈവമായിരുന്ന ശ്രീ പത്മനാഭന് തന്റെ അധികാരത്തിന്റെ അടയാളമായ ഉടവാൾ അടിയറ വച്ച് അദ്ദേഹം പത്മനാഭ ദാസനായി മാറിയതാണ് തൃപ്പടിദാനം എന്നറിയപ്പെടുന്നത്. അതിരുകവിഞ്ഞ ഭൂപ്രഭുത്വ ഭീഷണിയെ നേരിടുന്നതിന് വേണ്ടി മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരണത്തിൽ വരുത്തിയ മാറ്റത്തിന്റെ ഭാഗമായിരുന്നു ഇത്. പ്രാചീന തമിഴകത്തിന്റെ ഭാഗമായിരുന്ന കേരളം പെരുമാക്കന്മാരുടെ ഭരണത്തോടെ ഒരു പ്രത്യേക രാഷ്ട്രീയ മേഖലയായി രൂപപ്പെട്ടു. എന്നാൽ പെരുമാൾ ഭരണത്തിന്റെ തകർച്ച ആ രാഷ്ട്രീയ ഐക്യത്തെ ശിഥിലമാക്കി. സ്വതന്ത്ര സ്വയംഭരണ പ്രദേശങ്ങളായി നാടുവാഴി സ്വരൂപങ്ങൾ രൂപപ്പെട്ടത് മധ്യകാല കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ ബന്ധങ്ങളെ മാറ്റിമറിച്ചു. പിൽക്കാലത്ത് ഈ നാടുവാഴി സ്വരൂപങ്ങളിൽ നിന്ന് സ്വരൂപങ്ങളിൽ നിന്ന് രൂപപ്പെട്ട നാട്ടുരാജ്യങ്ങൾ ഏകീകരിക്കപ്പെട്ടാണ് ഇന്നത്തെ കേരളം രൂപീകൃതമായത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.